മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് സമാപനം. പ്രധാന തിരുനാളിനോടനുബന്ധിച്ച് ആഘോഷമായ കുർബാനയും പ്രദക്ഷിണവും നടന്നു. എട്ടാമിടം വരെ തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം കുർബാനയും നൊവേനയും തുടരും.
മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോന പള്ളിയിൽ നടന്നുവന്ന വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് സമാപനമായി. രാവിലെ 5:15-ന് വിശുദ്ധ കുർബാനയോടെയാണ് പ്രധാന തിരുനാൾ ദിവസത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായത്. 6-നും 7:30-നും വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. തുടർന്ന് 9 മണിക്ക് വിശുദ്ധ കുർബാനയും നൊവേനയും നടന്നു. 10:30-നായിരുന്നു ആഘോഷമായ തിരുനാൾ കുർബാന. റവറന്റ് ഫാദർ പോൾ പോത്തിങ്കൽ CMI ആണ് കുർബാന അർപ്പിച്ചത്. ഫാദർ ജോസഫ് നാൽപ്പതിൻചിറ വചന സന്ദേശം നൽകി. തുടർന്ന് പ്രദക്ഷിണം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2:30-നും വൈകിട്ട് 4:30-നും വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരുന്നു.